നമസ്കാരം, എക്സ്പ്രസ് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്തിലെ വയലിക്കട വാർഡിൽ പടിക്കൽ ഫാമിന്റെ വിളവെടുപ്പ് ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. ചെണ്ടുമല്ലി മാത്രമല്ല കേട്ടോ, വാടാമല്ലിയുടെ വിവിധ നിറത്തിലുള്ള പൂക്കളും ഇവിടെ നമുക്ക് കാണാം. ആ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം.
പ്രകൃതിയുടെ വശ്യസുന്ദര കാഴ്ചകളിൽ കണ്ണിന് ഉണർവ് നൽകുന്ന വേറിട്ട കാഴ്ചയാണ് പൂപ്പാടം. പൂക്കളത്തിലെ പൂവുകളിൽ രാജ്ഞി ചെണ്ടുമല്ലി അഥവാ ജമന്തി തന്നെ. പൂപ്പാടം ചിത്രശലഭങ്ങൾക്കും ചേക്കേറാനുള്ള ശലഭോദ്യാനമായി മാറിയ കാഴ്ച ഏതൊരു മനുഷ്യനും കണ്ണിന് കൗതുകം സമ്മാനിക്കുന്നു. അതോടൊപ്പം ഓണനിറവിന് പൂക്കളുടെ പ്രാധാന്യം ഒഴിച്ചുകൂടാനാകില്ല. അതിനാൽ ഓണത്തെ വരവേൽക്കാനും അതോടൊപ്പം വിപണനത്തിനുമായി കർഷകർ മാസങ്ങൾക്ക് മുൻപ് തന്നെ പൂക്കൃഷി ചെയ്യുന്നു. ഓണത്തിന് പത്തുനാൾ മുൻപ് തന്നെ വിളവെടുപ്പിന് തുടക്കം കുറിക്കുന്നു. കൊല്ലം ജില്ലയിൽ ചാത്തന്നൂർ പഞ്ചായത്തിൽ വയലിക്കട വാർഡിൽ പടിക്കൽപ്പാടം ഫാമിലിയാണ് കർഷകന്റെ വീട്ടുമുറ്റത്തും പാടശേഖരങ്ങളിലും മഞ്ഞ, ഓറഞ്ച് നിറത്തിലുള്ള ജമന്തി പൂക്കൾ, അതോടൊപ്പം വിവിധ നിറത്തിലുള്ള വാടാമല്ലി പൂക്കളും കൃഷി ചെയ്തിരിക്കുന്നത്.
ഇത്ര മനോഹരമായ ഈ പൂപ്പാടത്തിന്റെ വിളവെടുപ്പ് മഹോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് ചാത്തന്നൂർ നിയോജക മണ്ഡലത്തിന്റെ M L A G S ജയലാലാണ്. നമുക്ക് ആ ഉദ്ഘാടന ദൃശ്യങ്ങൾ ഒന്ന് കാണാം.
ഓണം പൂക്കൃഷി വിളവെടുപ്പ് ഉത്സവം വയലിക്കടയിൽ M L A G S Jayalal ഉദ്ഘാടനം ചെയ്തു. പ്രാദേശിക വികസനത്തിനായി കൃഷിയും ഉത്തരവാദ ടൂറിസം ബന്ധപ്പെടുത്തി സർക്കാർ നടപ്പാക്കുന്ന മികച്ച പദ്ധതികളുടെ മാതൃകയിൽ വയലിക്കടയും സമീപ പ്രദേശങ്ങളും ഉൾപ്പെടുത്തി ഒരു വില്ലേജ് ടൂറിസം പദ്ധതി ആലോചിക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു.
ഇന്ന് ഞങ്ങളിവിടെ ഒരു ജമന്തി പൂവിന്റെ വിളവെടുപ്പ് ഉത്സവത്തിനാണ് ഞാനും പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും എല്ലാം എത്തിച്ചേർന്നിട്ടുള്ളത്. പടിക്കൽ പാടം എന്ന നാമധേയത്തിൽ ഉള്ള ഈ പാടത്ത് സൈജുവിന്റെയും മകൻ ആൽഫിയുടെയും നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ജമന്തി പൂക്കൃഷി അതിമനോഹരമായ ഒരു അനുഭവമാണ് നമുക്ക് നൽകിയത്. ഓണത്തിന്റെ സന്തോഷം, പൂക്കളിങ്ങനെ ചിരിച്ചു നിൽക്കുന്ന കാണുമ്പോൾ നമ്മൾ കൂടെ ചിരിക്കുക എന്ന് പറയുന്ന മലയാളിയുടെ ഒരു സ്വപ്നമുണ്ട്. ആ സ്വപ്നമാണ് ഈ പൂക്കളുടെ ഇടയിൽ നിൽക്കുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിൽ നിറയുന്നത്. ഇത് നമ്മുടെ ഈ പിന്നെ വ്യാപകമായി ഇപ്പോൾ നമ്മുടെ ലോക്കൽ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ ഇത്തരം പൂക്കൃഷി വ്യാപകമായി നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ പ്രദ- വയലിക്കട ഉൾപ്പെടെയുള്ള പ്രദേശത്ത് ഇപ്പോൾ നമ്മൾ ക്ഷേത്രക്കുളം നവീകരണവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ അവിടെ ഒരു ആം, വയോജനങ്ങൾക്ക് ഉൾപ്പെടെ വൈകുന്നേരങ്ങളിൽ ഒന്നിരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സംവിധാനം ഒരുക്കുന്ന രീതിയിലാണ് ആ കുളത്തിന്റെ നിർമ്മാണ പ്രവർത്തനം നമ്മൾ ആരംഭി പിന്നെ ആലോചിച്ചിട്ടുള്ളത്. അപ്പൊ അത്തരത്തിലൊരു ടൂറിസത്തിന്, ലോക്കൽ ടൂറിസത്തിന് ഗുണകരമായിട്ട് ഇത്തരം പൂക്കൃഷികളെ കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള പദ്ധതികൾക്ക് ഗ്രാമപഞ്ചായത്തുകൾ, ഒരു പഞ്ചായത്ത് ടൂറിസം അതുപോലെ ഗവൺമെന്റ് വലിയ ഒരു സാധ്യതയിലേക്ക് പറയുന്ന കാര്യമാണ്. ലോക്കൽ ടൂറിസത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ ഈ പൂക്കൃഷി ഉൾപ്പെടെയുള്ള പാടങ്ങളെ ആ, പ്രയോജനപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു ചർച്ച അപ്പോൾ പിന്നെ നമ്മുടെ നാട്ടിൽ ക്രിയേറ്റ് ചെയ്യുന്നതിന് ആ, ഈ നമ്മുടെ പടിക്കൽ പാടത്തിന്റെ ഈ പ്രവർത്തനങ്ങൾ ഉപകരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
വയലിക്കട പടിക്കൽ പാടം ഫാമിലിയിൽ നടന്ന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രകുമാർ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിർമ്മല വർഗീസ്, ഏല സെക്രട്ടറി ജോർജ് കുട്ടി, ജസീമ ദസ്തക്കീർ, മുരളീധരൻ പിള്ളை തുടങ്ങിയവർ പങ്കെടുത്തു. News desk, express news.